അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമ്മളൊക്കെ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണ് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കാരുണ്യം കൊണ്ട്, അവൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും നമുക്ക് അകറ്റിത്തരട്ടെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും പടച്ചോ നമുക്ക് സലാമത്ത് നൽകട്ടെ, രക്ഷ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താ എല്ലാവർക്കും സുഖമല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏതായാലും ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വളരെ നിങ്ങളുടെ ജീവിതത്തിൽ ഫ്രൂട്ട്ഫുള്ളാകുന്ന, ഉപകാരപ്പെടുന്ന, യൂസ്ഫുള്ളാകുന്ന ഒരു ഇസ്മ പറഞ്ഞുതരാം, ഒരു ഇസ്മ പരിചയപ്പെടുത്തി തരാം. ഇതിൻ്റെ ഗുണങ്ങളുണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിൽ വല്ലാതെ ഉപകാരപ്പെടുന്ന ഗുണങ്ങളാണ്. ഏതായാലും ഞാൻ കൂടുതൽ പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ കൂടുതൽ എക്സൈറ്റഡ് ആക്കുന്നില്ല. ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് വിഷയത്തിലേക്ക് വരാം. എല്ലാവരും എന്ത് ചെയ്യുക, ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു നന്മ ഷെയർ ചെയ്തിട്ട് ആ നന്മയെങ്ങാനും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത വ്യക്തി പതിവാക്കിയാൽ അതിൻ്റെ ഒരു മിസിലെ സവാബ് നിങ്ങൾക്ക് മരണപ്പെട്ടാലും കിട്ടിയും കൊണ്ടിരിക്കൂലേ. അപ്പോൾ അതൊന്നും ഒരിക്കലും മിസ്സാക്കണ്ട. അതൊക്കെ വെറുതെ കിട്ടണതാണ്, നമ്മളറിയാതെ വരുന്ന അക്കൗണ്ടിലേക്ക് വരുന്ന എമൗണ്ടുകളാണ്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ സൂക്ഷിച്ച് വെക്കുക, നമ്മളൊന്നും മിസ്സാക്കാതിരിക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇപ്പോൾ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക, നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വിഷയത്തിലേക്ക് വരാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മാനസികമായിട്ട് വല്ലാതെ തളരാറുണ്ടല്ലേ പലപ്പോഴും. പല പ്രശ്നത്തിലും തീരെ മനസ്സിനൊരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥ, ടെൻഷൻ വന്ന് മരിക്കണോ ചിരിക്കണോ കരയണോ എന്നറിയാത്തൊരവസ്ഥ, ഇങ്ങനത്തെ ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടില്ലേ? വന്നിട്ടില്ലേ? അപ്പോൾ പിന്നെ ഞാൻ ഈ കൂടുതൽ ഡിഫൈൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, കൂടുതൽ വിവരിക്കേണ്ട, എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, മനസ്സിലായല്ലോ അവസ്ഥ. ഇങ്ങനത്തെ ഒരവസ്ഥ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും യൂസ്ഫുള്ളാകുന്ന ഒരു ഇസ്മാണ് ഈ പറയാൻ പോകുന്നത്. അതുപോലെ മനക്ലേശങ്ങളാൽ സംഘർഷഭരിതമായ നേരത്തൊക്കെ കൂടുതൽ ഫ്രൂട്ട്ഫുള്ളാകുന്ന, യൂസ്ഫുള്ളാകുന്ന ഒരു ഇസ്മ. നമുക്ക് എത്ര വലിയ ടെൻഷൻ ഉണ്ടെങ്കിലും ആ ടെൻഷൻ എന്ത് കാരണമാകട്ടെ, ഉള്ള കടങ്ങൾ കാരണമാകട്ടെ, അല്ലെങ്കിൽ കെട്ടിയ ഭാര്യ കാരണമാകട്ടെ, അല്ലെങ്കിൽ കെട്ടിയ ഭർത്താവ് കാരണമാകട്ടെ, മക്കൾ കാരണമാവട്ടെ, അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ തകർച്ചയാകട്ടെ, ബിസിനസ്സിൽ നഷ്ടമാവട്ടെ, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ നടക്കാത്തതാവട്ടെ ആവട്ടെ, ഇങ്ങനെ എന്താവട്ടെ, ആ ഒരു ടെൻഷൻ്റെ കാരണം എന്തോ ആവട്ടെ, എന്ത് സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും ഈ പറയാൻ പോണ ഇസ്മ നിങ്ങളാ സമയത്ത് ഒരായിരം പ്രാവശ്യം ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ ഹൃദയം സമാധാനത്താൽ സ്ഫുരിക്കുന്നതാണ്. ആ പ്രയാസത്തിനൊരു പരിഹാരം നിങ്ങളെ പടച്ച റബ്ബ് നിങ്ങൾക്ക് തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അത്ര പവറുള്ള ഒരു ഇസ്മാണ് പറയാൻ പോണത്. അള്ളാഹിൻ്റെ ഇസ്മകളെ കുറിച്ച് ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് വെച്ച് നമ്മൾ അള്ളാഹിനോട് കാര്യം ചോദിച്ചാൽ അള്ളാഹ്ക്കത് തരാതിരിക്കാൻ കഴിയില്ല. സത്യമാണത്. അള്ളാഹ് ഉറപ്പായിട്ടും തരും അത് ഇൻഷാ അള്ളാഹ്. ഏതായാലും ഇസ്മ പറഞ്ഞു തരട്ടെ. യാ വാഹിദു യാ അള്ളാഹ്, യാ വാഹിദു യാ അള്ളാഹ്, യാ വാഹിദു യാ അള്ളാഹ്. മനസ്സിലായില്ലേ? ഇതാണ് ഇസ്മ. ഇത് നമ്മൾ മനക്ലേശമുള്ള സമയത്ത്, പ്രയാസമുള്ള സമയത്ത്, ദുഃഖമുള്ള സമയത്ത് ഒരായിരം പ്രാവശ്യം ചൊല്ലുക. അപ്പം നമ്മുടെ ഹൃദയത്തിൽ നല്ലൊരു സമാധാനം കിട്ടും, നല്ല ഒരു റാഹത്ത് ലഭിക്കും, നല്ല ഒരു ഒരു പ്രത്യേക സന്തോഷം ലഭിക്കും ഇൻഷാ അല്ലാഹ്. യാ വാഹിദു യാ അല്ലാഹ്, യാ വാഹിദു യാ അല്ലാഹ്, യാ വാഹിദു യാ അല്ലാഹ്. ഇതാണ് ഇസ്മ, യാ വാഹിദു യാ അല്ലാഹ്. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.